ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. നമുക്കെല്ലാം സന്തോഷം സന്തോഷം നിറഞ്ഞൊരു ഞായറാഴ്ച ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്നലെ ഇലക്ഷൻ റിസൾട്ട് വന്നു. ഇലക്ഷൻ റിസൾട്ടിന് ശേഷം മാതൃഭൂമിയിലെ വൈകുന്നേരത്തെ ഒരു ചർച്ച, മാധുവും അഭിലാഷിന്റെ ഒരു ചർച്ച കണ്ടു. ഞാൻ കുറേ ചിരിച്ചു. ഇന്നലെ തന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. യാദൃച്ഛികമായിട്ടാണ് ആ വീഡിയോ കണ്ടത്, നോട്ട് ചെയ്ത് വെച്ചു. രാവിലെ എണീച്ചപ്പോൾ എല്ലായിടത്തും അത് തന്നെയാണ് ചർച്ച. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ.
BJPയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പോയിക്കോളാം. ബാക്കി റിജിലെ ഏറ്റോളൂ, റിജിൽ ചെയ്തോളൂ. ഇവിടെ അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ല, മറുപടി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്കണം.
അദ്ദേഹം പറഞ്ഞത് ഞാൻ
മറുപടി പറയണ കേൾക്കണ്ടേ?
കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ് സംഘികളെ അല്ലെങ്കിൽ RSSകാരെ ആര് പഞ്ഞി കിട്ടാലും അത് ജാതി മത രാഷ്ട്രീയ വർണ്ണ ഭേദമന്യേ എല്ലാവരും അങ്ങ് ആഘോഷിക്കും. RSSകാർ പോലും അതൊക്കെ ഷെയർ ചെയ്ത് ആനന്ദം കണ്ടെത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ സന്ദീപ് വാര്യർ വാസസ് ഗോപാലകൃഷ്ണൻ നല്ല രസമാണല്ലേ? കുറെ കാലങ്ങളിൽ ഒരുമിച്ച് വർഗീയത പറഞ്ഞു നടന്നവർ, ഒരുമിച്ച് അപരമത വിദ്വേഷം പ്രചരിപ്പിച്ചവർ, ഒരുമിച്ച് ആളുകളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ചവർ, അവർ ഓപ്പോസിറ്റ് ഇരുന്ന് സംസാരിക്കുമ്പോൾ പലതും തുറന്നു പറയാൻ കാണും. അങ്ങനെ സന്ദീപ് വാര്യർ തുറന്നു പറഞ്ഞ കാര്യമാണ് തൃശ്ശൂരിലെ നഗരസഭാ ഇലക്ഷനിൽ ഒരു ക്രിസ്ത്യാനി പള്ളി കയറി ചെന്നിട്ട് ഇവിടെ മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ വർദ്ധിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്ന്. എത്ര എത്ര വലിയ വിഷമാണ് ഒരു മതത്തെക്കുറിച്ച് മറ്റൊരു മതത്തിന്റെ ആരാധനാലയത്തിൽ കയറി ചെന്ന് അവിടുത്തെ പണ്ഡിതന്മാരോട് പറയുന്നത്. അദ്ദേഹത്തിന് അല്പമെങ്കിലും ബുദ്ധിയോ ഉളുപ്പോ ഉണ്ടോ ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾക്ക്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇപ്പൊ നമ്മള് രാവിലെ പുറത്തിറങ്ങുന്നു, നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കുന്നു. അത് സാധനം നമ്മൾ നോക്കുക, ഇവിടെ വില കുറച്ച് കിട്ടുന്ന കട ഏതാന്ന് നോക്കുക. അല്ലാതെ മുസ്ലിമിന്റെ കടയാണോ അത് ഹിന്ദുവിന്റെ കടയാണോ അത് ക്രൈസ്തവന്റെ കടയാണോ നോക്കിയിട്ടല്ല നമ്മളൊരു സാധനം മേടിക്കുക, അല്ലേ? അല്ലെങ്കിൽ അവിടെ ഒരു പുതിയ കടയുടെ വരുമ്പോൾ മത്സരമാവും. മത്സരമാകുമ്പോൾ സ്വാഭാവികമായിട്ടും എവിടെയെങ്കിലുമൊക്കെ വില കുറച്ച് കിട്ടും. ഒരു സാധാരണ മനുഷ്യൻ ഒരു കടയിൽ ചെന്നിട്ട് തനിക്ക് എവിടെ നിന്നാണോ വില കുറച്ച് കിട്ടുന്നത് അത് മേടിക്കാനേ നോക്കത്തുള്ളൂ. ഒരു സാധാരണക്കാരൻ അതേ നോക്കൂ. അല്ലാതെ അവിടെ ചെന്ന് ജാതിയും മതവും വർണ്ണവും തിരയത്തില്ല. സാധാരണക്കാരൻ മനസ്സിൽ വർഗീയത ഉള്ളവരെ അങ്ങനെ തിരയത്തുള്ളൂ. ഈ BJP എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ RSS എന്ന് പറഞ്ഞാൽ ഒരു വർഗീയതയുടെ കുമ്പാരം തന്നെയാണ്, അതിൽ നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഉള്ള രണ്ടാളുകൾ ഇപ്പൊ സന്ദീപ് വാര്യർ അതിൽ നിന്ന് മാറി എന്ന് ആവർത്തിച്ച് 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 പറയുന്നുണ്ട്, മാറിയാൽ നല്ലത് തന്നെയാണ്. അപ്പൊ പക്ഷെ ഗോപാലകൃഷ്ണൻ മാറിയിട്ടില്ല. അപ്പൊ അവര് തമ്മിലുള്ള ചർച്ച വളരെ രസകരമായിരുന്നു. ആദ്യം സന്ദീപ് വന്നിട്ട് ഒരു 10 മിനിറ്റ് ചോദിക്കുന്നു, അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ 10 മിനിറ്റില്ല അതാ അവിടെ ഇരിക്ക് പറയുന്നു പറഞ്ഞങ്ങ് തുടങ്ങുകയാണ്. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
അഭിലാഷ് റിജിലെ ഒരു സെക്കൻഡ്, അഭിലാഷ് ഒരു സെക്കൻഡ്, റിജിലെ ഒരു സെക്കൻഡ്. ഞാൻ ഇറങ്ങി, എനിക്ക് ഇറങ്ങണം, സമയമില്ല, അതുകൊണ്ടാണ്.
സന്ദീപ് പറയട്ടെ, സന്ദീപ് പറയട്ടെ.
എനിക്ക് നേരത്തെ BJPയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പോയിക്കോളാം. ബാക്കി റിജിലെ ഏറ്റോളൂ, റിജിൽ ചെയ്തോളൂ. ഇവിടെ അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ല, മറുപടി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്കണം.
അദ്ദേഹം പറഞ്ഞത് ഞാൻ
മറുപടി പറയണ കേൾക്കണ്ടേ?
കേട്ടല്ലോ അദ്ദേഹത്തിന്റെ ഭാഷയും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും.
ഇങ്ങനെ പോലെ സന്ദീപേ, അവിടെ ഇരിക്കേ, നമുക്ക് ചർച്ച.
ഇതാണ് കേരളത്തിലെ BJP നേതാക്കന്മാരെ മുഖമുദ്ര.
ദാർശൽ സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ആ ഞാൻ 10 മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്. ഇല്ലല്ല,
ഓക്കെ,
ശ്രീ സന്ദീപ് വാര്യർ തുടരും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയും. ഞാൻ മാതൃഭൂമിക്ക് 10 മിനിറ്റ് സമയമെന്ന് പറഞ്ഞ് വന്നാണ്. എനിക്ക് മറ്റ് ചില പരിപാടികളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ താങ്കൾക്ക് മറുപടി നൽകാൻ റിജിൽ ധാരാളമാണ്. അദ്ദേഹം ഇരുന്ന് മറുപടി പറയും. ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. ഇപ്പോൾ അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, ഞാനതിൽ ഇന്ന് ഉറച്ചു നിൽക്കാൻ ഞാൻ മാറില്ല, ഞാൻ മാറില്ല.
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കുകയാണ്, ഇന്ന് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല. ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മനസ്സിലായി.
ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് പറയില്ല.
Thank you, thank you. മതി, മനസ്സിലായി.
അത് നിങ്ങളുടെ സ്വഭാവം, എൻ്റെ സ്വഭാവം അതല്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് ആ മനസ്സിലായി, ആ മനസ്സിലായി.
പറയില്ല.
ടെൻഷൻ ആവണ്ട. അല്ല, BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട, ആ BP കൂട്ടണ്ട, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങ് BP കൂട്ടണ്ട.
പ്രേക്ഷകർ അറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, ഒരു ടെൻഷനും ഇല്ല. എനിക്ക് BP ഇല്ല, നിങ്ങൾക്കാണ് BP.
ഇപ്പൊ പ്രേക്ഷകർ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. ആ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.
പ്രേക്ഷകർക്കൊക്കെ മനസ്സിൽ, പ്രേക്ഷകർക്കല്ല നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഫാക്ടറിയിലായിരുന്നു.
ഓ ആയിക്കോട്ടെ.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളി പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില, അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ സുരേന്ദ്രൻ, ഒരു കാര്യം ചോദിക്കട്ടെ ഒരു മിനിറ്റ്.
പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന്റെ ഭാഷണം. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പൂർത്തിയാക്കണേ, ഞാൻ പൂർത്തിയാ, വേണ്ട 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 വേണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, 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 ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് സംസാരിക്കും.
നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ പ്രശ്നം തീരുമെന്നല്ല പറഞ്ഞത്?
അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ തീരുമെന്നല്ല പറഞ്ഞത് നിങ്ങൾ?
അങ്ങക്ക് എന്തിനാണ്, അല്ല അങ്ങക്ക് എന്തിനാണ് ഇത്ര
ദേഷ്യമില്ല. എന്ത് ദേഷ്യം? ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല.
അങ്ങനെ സ്വഭാവം കാണുമ്പോൾ അറിയുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങ് സംസാരിക്കുന്ന ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോൾ അല്ലേ, അങ്ങ് പറയുന്ന രീതി കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
പ്രേക്ഷകർക്കെല്ലാം അറിയാന്ന്. ഓ ആയിക്കോ, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അങ്ങനെ മുഖത്ത് കാണുന്നുണ്ട്. അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
സർവജ്ഞപീഠം കയറിയ അഹങ്കാരമുണ്ടല്ലോ, അങ്ങനെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അതെ, അതാ ഉണ്ടെന്ന്.
അങ്ങക്ക് അങ്ങേക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങേക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങേക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോൾ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ ദൈവം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് BP വരുന്നുണ്ട്, നിങ്ങളുടെ പ്രഷർ
ഒന്ന് പോ മാഷെ വെറുതെ.
സ്വാഭാവികമാണ്,
കൂടുന്നുണ്ട്, നിങ്ങളുടെ
നിങ്ങളെ കാണുമ്പോൾ അത് തോന്നും ഞങ്ങൾക്ക്.
തോറ്റ് കിടക്കുമ്പോൾ
പ്രഷർ കൂടുന്നുണ്ട്,
ഓ ആയിക്കോട്ടെ,
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറയുന്നത്, ചോദിച്ചാൽ ഉത്തരം പറ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ. അതേന്ന്, അതെ അതെ. ഈ ഈ ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമി, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന്, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമിന്ന്, മിസ്റ്റർ, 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 നിങ്ങളെ ഈ മാതൃഭൂമി ഇറക്കി വിട്ടതാ, നിങ്ങളെ ഈ മാതൃഭൂമി ഇറക്കി വിട്ടതാ.
ആ ഫാക്ടറി നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറി നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോകുന്നില്ല. ഒന്ന് ഞാൻ പൂർത്തിയാ, ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, എന്തിനാ എന്റെ സമയത്ത് കയറി സംസാരിക്കുന്നത്? കണ്ടോ, നിങ്ങൾക്ക് എന്താ ടെൻഷൻ?
അത് നിങ്ങൾ മറക്കണ്ട. പറഞ്ഞോ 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 പറഞ്ഞോ.
ശ്രീ അഭിലാഷേ, ഒരാൾ പറയാൻ
അതിനെന്താ,
ഈ മാതൃഭൂമിന്ന്
അനുവദിക്കണ്ടേ?
ഞാൻ
നിങ്ങളെ ഇറക്കി വിട്ടതാ.
അവർ പറയട്ടെ രജനി, അതുകൊണ്ട് രണ്ടുപേരും പറയട്ടെ എന്ന് വിചാരിച്ചാണ്.
ഇറങ്ങിപ്പോയിട്ടാ, ഞാൻ ഇറങ്ങിപ്പോയതാ, ഞാൻ ഇറങ്ങിപ്പോയതാ.
നിങ്ങൾ പോവല്ലേ, നിങ്ങളിപ്പോ പോവല്ലേ?
അല്ല, ഞാൻ ഇറങ്ങിപ്പോയതാ.
അപ്പൊ എനിക്ക്
ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ
അല്ല, അയാൾ പറയുമ്പോൾ സന്ദീപ്
പറയണ്ടേ, ഈ
പറയുന്നത്?
സംസാരിച്ചില്ലല്ലോ.
മാതൃഭൂമിന്ന് നിങ്ങളെ ഇറക്കി വിട്ടല്ലേ നിങ്ങളെ, ഞാനല്ലല്ലോ.
ഈ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്? ഗോപാലകൃഷ്ണൻ ടെൻഷൻ കയറിയിരിക്കുക. ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ, ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ.
പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ വന്നിരിക്കാൻ അയാൾക്ക് BP കൂടിയിട്ട് അയാൾക്ക് വല്ലതും പറ്റും, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വല്ലതും വരും, പേടിക്കും.
വെള്ളം കൊടുക്കണം. അതെ, എനിക്ക് വെള്ളമല്ലേ, നിങ്ങൾക്ക് വേണേൽ മദ്യം കിട്ടും, നിങ്ങൾ കഴിച്ചോ, മനസ്സിലായില്ലേ?
അയാൾ ടെൻഷൻ ആയിരിക്കുന്നു. എന്താണ് ഗോപാലകൃഷ്ണൻ നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ? എന്തിനാ ഇങ്ങനെ നിങ്ങൾക്ക് എന്താ ടെൻഷൻ?
നിങ്ങൾ കഴിച്ചോ. എന്താണ്
നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ? നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്?
എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾ എന്തിനാ വിഷമം? നിങ്ങൾ എന്തിനാ സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ, കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ, കരയല്ലേ ഗോപാലകൃഷ്ണ.
എന്താ വാര്യരെ നന്നാവാത്തെ താൻ? എടോ എടോ വാര്യരെ എന്താ നന്നാവാത്തെ? എടോ വാര്യരെ താൻ എന്താ നന്നാവാത്തെ? എടോ വാര്യരെ താനെന്താ നന്നാവാത്തെ?
കണ്ടോ
എടോ വാര്യരെ താനെന്താ
വാര്യർ നന്നായി, വാര്യർ നന്നായി
കണ്ടോ, ജനങ്ങൾ
നന്നാവാത്തെ?
എടുക്കെത്തിയത്.
കാണുന്നുണ്ടോ?
ആ എവിടെ പോയി? ആരും ഇല്ലടോ.
നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക.
എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ.
അതുകൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി.
ആ പോടെ, ഈ മിണ്ടാണ്ട് പോടാ.
ശരി, നോക്കൂ നോക്കൂ നോക്കൂ.
നിങ്ങളുടെ
അല്ല, നമ്മൾ ഒരു
നാണാവില്ലടോ, നാണമുണ്ടോ
റിജിലെ അയാൾ പറയട്ടെ,
തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ദിവസം
തനിക്ക്?
പോടേന്നൊക്കെ
രാഷ്ട്രീയമായ ചർച്ച നടത്തുകയാണ്.
അയാൾ പറയട്ടെ,
നാണുണ്ടോ?
സന്ദീപ് എന്തോ പറയാൻ തുടങ്ങിയത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
പോടെ എടേ പോടേ താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോ?
അയാൾ പറയട്ടെ. അല്ല അല്ല
ആളെ എടോ പോണെന്ന് വിളിക്കണം.
അല്ല, നെയിം കോളിംഗ് ഒന്നും വേണ്ട.
താനാരാ? വൃത്തികേടവൻ.
ഇത് നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകും. അദ്ദേഹം പറയാൻ വന്ന കാര്യം പറഞ്ഞു തീർക്കട്ടെ. സന്ദീപിന് പോകാൻ വേണമല്ലോ.
പോടോ എടോ പോടെന്ന് വിളിക്കണ്ട, ഇവനാരാ?
അല്ല, ഞാൻ മാധുവിനോട് 10 മിനിറ്റ് വന്ന് പറഞ്ഞു വന്നാണ്.
ഞാൻ സന്ദീപിനോടല്ലേ സംസാരിക്കുന്നത്, ഞങ്ങളുടെ പഴയ ആളോടാ സംസാരിച്ചത്.
ഞാനൊരു കാര്യം പറയാം. അപ്പൊ എന്റെ സമയം നിശ്ചയിക്കേണ്ടത് ഗോപാലകൃഷ്ണനാണ്. ഞാൻ പൂർത്തിയായി. അതാ കണ്ടോ, തടസ്സപ്പെടുത്തുന്നു.
ഇനി അദ്ദേഹം പറയട്ടെ ശിവബാലകൃഷ്ണനെ.
അദ്ദേഹത്തിന്റെ ടെൻഷൻ ആവും
അദ്ദേഹം പോയാലും താങ്കൾക്ക് പറയാലോ.
അതിനെ തിരിച്ചു പറഞ്ഞത്.
പറയുമ്പോൾ അദ്ദേഹം മിണ്ടാതിരിക്കാൻ പറയും.
ശരി, ശ്രീ സന്ദീപ് വാര്യർ പൂർത്തിയാക്കൂ.
അദ്ദേഹത്തിന് പറയാം. അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അതായത് അദ്ദേഹം ഓൺ സ്ക്രീൻ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, തൃശ്ശൂർ ടൗണിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ കടകൾ വരുന്നു, അതുകൊണ്ട് അത് തടയേണ്ടതാണ്, അതിന് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യത്തെ അദ്ദേഹം ഓൺ ചെയ്യും. അത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്നുള്ള എന്റെ സ്റ്റാൻഡ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്റെ ഭൂതകാലത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയും ആ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലാണുള്ളത്. ആ കോൺഗ്രസ് പാർട്ടിയിൽ മതനിരപേക്ഷയുടെ ഭാഗത്താണുള്ളത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അദ്ദേഹം എന്നെ നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം 2-3 ദിവസം അദ്ദേഹം എന്നെ കുറിച്ച് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ സൗഹൃദ ഭാഷയും അദ്ദേഹത്തിന്റെ മിതത്വം ഒക്കെ നമുക്ക് വായിക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ സാംസ്കാരിക സമ്പന്നതയും ഒക്കെ അതിലെ പദപ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് എതിർക്കുകയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയും അങ്ങേയറ്റത്തെ മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള മിസ്റ്റർ ഗോപാലകൃഷ്ണൻ സുഹൃത്താണെന്ന് വിശേഷിപ്പിക്കുന്നത് വാസ്തവത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്.
സന്ദീപ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരൊറ്റ ചോദ്യം.
ഒന്ന്. ഞാൻ അല്ലല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, ഒരു സെക്കൻഡ്, ഞാൻ പൂർത്തിയാക്കട്ടെ. ഞാൻ ചില കാര്യങ്ങൾ പറയുന്നുള്ളൂ.
സന്ദീപ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരു ചോദ്യം.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ ഇല്ല, ഒരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല, ഇല്ല, ഒരു ചോദ്യമില്ല, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, എത്ര നേരം നിങ്ങളെ കേട്ടല്ലോ.
അദ്ദേഹത്തിന്റെ അച്ഛൻ, എന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് എന്തോ പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരി, കഴിഞ്ഞ ഞാൻ ഇത്രയും മോശക്കാരനായ, ഇത്രയും എന്താ പറയുക, ചീത്ത സ്വഭാവമുള്ള ഒരാളാണ് ഞാൻ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പറയുന്നത്. മോശക്കാരനാണെന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളെയാണോ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ ഏൽപ്പിച്ചത്? അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം ചർച്ച ചെയ്ത് ആ പയ്യനുമായി നിരന്തരം സംസാരിക്കാനും മകളുമായി സംസാരിക്കാനും ഒക്കെ ഏർപ്പാടാക്കിയത് എന്നെയല്ലേ?
ചേ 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 ചേ, എന്ത് വിവരക്കേടാ
ഞാനിത് പറയാൻ വെച്ചതല്ല. പക്ഷേ വ്യക്തിപരമായിട്ട് എന്റെ അച്ഛനെ കോട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ മകളുടെ വിവാഹകാര്യം ഒരു മാസക്കാലം മുമ്പ് ഏൽപ്പിച്ചത് എന്നെയായിരുന്നു സംസാരിക്കാൻ വേണ്ടി
ചേ, ഇത്ര മോശം.
ശരി ശരി ശരി.
മറക്കരുത്. ഇല്ലാത്ത സമയം ഉണ്ടാക്കി സംസാരിച്ച ആളാണ് ഞാൻ. അതിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ചേ ചേ ചേ, ഇയാളുടെ സംസ്കാരം മനസ്സിലായി.
പക്ഷേ താങ്കൾ ആവശ്യമില്ലാതെ വലിച്ചഴച്ചതാണ്.
ഇയാൾ കടന്നോ കടന്നോ കടന്നോ, നിങ്ങൾക്ക് നാണാവൂലേ?
ദയവ് ചെയ്ത് ഉച്ചവും പരിഹാസവും, ഒരു മിനിറ്റ്, ദയവ് ചെയ്ത് ഉച്ചവും പരിഹാസവും അവസാനിപ്പിക്കുക, ധാർഷ്ട്യം അവസാനിപ്പിക്കുക, ധിക്കാരം അവസാനിപ്പിക്കുക.
നാണാവൂലേ? നാണാവൂലേ? അല്ല, നാണാവൂലേ?
ഗോപാലകൃഷ്ണ, നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യവും അവസാനിപ്പിക്കുക.
ഒരു നാണാവൂലേ?
നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യവും അവസാനിപ്പിക്കുക.
നാണാവൂലേ? നിങ്ങൾ ഇപ്പൊ മനസ്സിലായി. നാണെന്ന് പറഞ്ഞ സാധനമുണ്ടോ?
ഗോപാലകൃഷ്ണ, നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്. ഈ ദിവസം നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
നാണമുണ്ടോ തനിക്ക്? തനിക്ക് നാണമുണ്ടോ? ഇത്ര നാണമുണ്ടോ തനിക്ക്?
നിങ്ങൾക്കാണ് ഈ നിമിഷം.
നാണമുണ്ടോ?
അഭിലാഷ്, ഞാൻ ഇറങ്ങുകയാണ്, എനിക്ക് സമയമില്ല.
ആ SDPI പോപ്പുലർ ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന തനിക്ക്
ഇനി എന്റെ സാർമാർ റിജിൽ അതിന് മറുപടി കൊടുക്കും. റിജിൽ കൊടുക്കും, മറുപടി കൊടുക്കും.
സന്ദീപ് ഒരു ചോദ്യം, സന്ദീപ് ഒരു ചോദ്യം,
നാണമുണ്ടോ? പോപ്പുലർ
സന്ദീപ് ഒരു ചെറിയ ചോദ്യം.
ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന നിനക്ക് നാണമുണ്ടോ?
കടുത്ത അത്തരം നമ്മളൊരു ചർച്ചയിലാണ് ശ്രീ ഗോപാലകൃഷ്ണൻ, നമ്മളൊരു ചർച്ചയിലാണ്.
തനിക്ക് നാണമുണ്ടോ?
അങ്ങ് മറന്നു പോരുത്, അങ്ങ് മറന്നു പോരുത്.
പോപ്പുലർ ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന
ശ്രീ അഭിലാഷേ, ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ പറയുന്ന ആൾക്ക് എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന
ഇതൊരു ചർച്ചയാണ്. നമ്മൾ ചർച്ചയിൽ ഉപയോഗിക്കേണ്ടത് ശരിയായ പദപ്രയോഗങ്ങളാണ്. ഒരിക്കലും നമ്മൾ മോശം
ഇയാൾ എത്ര
അവസരം ഈ ഫ്ലോർ കൊടുക്കാൻ പാടില്ല.
പദപ്രയോഗങ്ങൾ നടത്താൻ പാടില്ല. ചർച്ചയുടെ ഡെക്കോറം കീപ്പ് ചെയ്യണം.
ഇയാൾ ചാണകം തിന്ന്
സംസാരിക്കണം.
രാഷ്ട്രീയ സംവാദമാണ്.
സംസാരിക്കണം. ഞാനാണോ?
വ്യക്തിപരമായി നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു തെറ്റായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
കരുതി എല്ലാവരും അത് ഭക്ഷിക്കുന്നവരാണോ?
അല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ, രണ്ടും എല്ലാവരും കേൾക്കും. നമ്മൾ വളരെ മാന്യമായ ഒരു രാഷ്ട്രീയ സംവാദം. ഇലക്ഷൻ റിസൾട്ട് വന്ന ദിവസമല്ലേ, നമുക്ക് രാഷ്ട്രീയ സംവാദമാവാം, നമുക്ക് രാഷ്ട്രീയ സംവാദമാകാം. വ്യക്തിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിടൂ. പക്ഷേ അരുൺ ഏതോ പറയാനുണ്ടായിരുന്നു, അത് പറഞ്ഞു.
അല്ല, ഒരു മിനിറ്റ്, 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 ഒറ്റ സെക്കൻഡ്. അത് ഇതായിട്ടൊന്നും ബന്ധമില്ല. ഇയാളുടെ അതായത് സന്ദീപ് വാര്യരുടെ നാട്ടിൽ നിന്ന് എൻ്റെ മകൾക്ക് ഒരു കല്യാണാലോചന വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആ പയ്യൻ അവനെ അറിയോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അതിനാണിപ്പോൾ ഈ സംസാരിച്ചത്. ഇതൊരു ചർച്ചയല്ലേ? സ്വന്തം മകളുടെ ഒരു വിവാഹ കാര്യം സ്വാഭാവികമായിട്ടും ഇപ്പൊ അഭിലാഷിന്റെ നാട്ടിലാണെങ്കിൽ നമ്മൾ ചോദിക്കില്ല അഭിലാഷേ ആ പയ്യൻ അതൊരു ചർച്ചയിൽ പറയുന്ന മൂന്നാം കട പരിപാടിയല്ലേ അയാൾ ചെയ്തത്?
സ്വാഭാവികമായ കാര്യമാണ്.
അങ്ങ് അതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
അതൊരു മര്യാദയാണോ? എന്റെ കൂടെ
ശരി, നമുക്കത് അവസാനിക്കാം. മാത്രമല്ല മറുപടി പറയാൻ സന്ദീപ് വാര്യർ ചർച്ചയിൽ തുടരുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്കത് അവസാനിപ്പിക്കാം.
ഒരു സ്ഥലത്ത് കല്യാണം അവിടെ നമുക്ക് പരിചയമുള്ള ആളുകളോട് ചോദിക്കുന്നത് സാധാരണ കാര്യമാണ്, അതിൽ യാതൊരു അസ്വാഭാവികതയില്ല.
അങ്ങനെ ഈ നല്ല രസകരവും വളരെയധികം രസകരവും അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇരുന്നിട്ട് അരുൺകുമാർ ഇരുന്ന് ചിരിക്കുന്നുണ്ടല്ലേ, അരുൺ ചിരിക്കുന്നുണ്ട്, റിജിൽ മാക്കുറ്റി ചിരിക്കുന്നുണ്ട്, സന്ദീപ് പോലും ചിരിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് ഗോപാലകൃഷ്ണനെ ആക്കുന്നതെന്നുള്ളതാണ്. ഇവൻ അഭിലാഷിനും മാധുവിനും പോലും ചിരി വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരുൺ എന്തോ ഒരു കാര്യം ചോദിക്കാൻ വന്നു, ശരിക്കും ആ പോയിന്റ് കൂടെ ചോദിക്കേണ്ടതായിരുന്നു. അത് കൃത്യമായിട്ട് RSSനെതിരെയുള്ള ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതുകൂടി അരുൺ ചോദിക്കാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് റിജിൽ മാത്തുക്കുട്ടി ഒട്ടകം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞ പോയിന്റുകളെ, അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയ നിലപാടുകളെ, അദ്ദേഹം പറഞ്ഞ വർഗീയത എടുത്ത് തലക്ക് തന്നെയാണ്. എന്തായാലും രണ്ട് RSSകാർ ഒരുമിച്ച് കിടന്ന് രാപ്പണി എറിഞ്ഞവർ പരസ്പരം ഇങ്ങനെ പറയുമ്പോൾ RSSന്റെയും BJPയുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ പുറത്തു വരും. വരട്ടെ. എന്തായാലും BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ മൊത്തത്തിൽ എല്ലാവരും ഒന്ന് ഇളവിയിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയുന്നവരൊക്കെ കെ സുരേന്ദ്രനെതിരെ പറഞ്ഞും തുടങ്ങിയിട്ടുണ്ട്. ഒരു കാലത്ത് ഒരു 5 വർഷം മുമ്പ് കെ സുരേന്ദ്രനെ പ്രസിഡന്റ് ആക്കണമെന്ന് പറഞ്ഞവർക്ക് പ്രസിഡന്റിനെതിരെ തുള്ളുന്നതും നമ്മൾ കാണുന്നു. എന്തായാലും RSSകാരുടെ ഉള്ളിലിരിപ്പിലെ വിഷങ്ങളൊക്കെ ഇങ്ങ് പൊതുമനം അല്ലെങ്കിൽ പൊതുജനം കുറച്ചുകൂടി ആഴത്തിൽ തിരിച്ചറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.